ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി എബ്രായലേഖനം രണ്ടാം അധ്യായം പതിനേഴാമത്തെ വാക്യം, നീ മൽക്കീസേദെക്കിൻ്റെ ക്രമപ്രകാരം എന്നേക്കും പുരോഹിതൻ എന്ന് നാം ഇവിടെ വായിക്കുന്നു. മൽക്കീസേദെക്ക് അജ്ഞാതനായ ഒരു മനുഷ്യനായിരുന്നു. ദൈവത്തെ അടുത്തറിഞ്ഞിരുന്ന ഒരു മനുഷ്യൻ. അബ്രഹാം ഒരു യുദ്ധം കഴിഞ്ഞ് മടങ്ങുമ്പോൾ അദ്ദേഹം അബ്രഹാമിനെ കണ്ടുമുട്ടി. അദ്ദേഹത്തിന് ഭക്ഷണവും ദൈവത്തിൽ നിന്നുള്ള ഒരു വചനവും അദ്ദേഹം നൽകി. ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായം പതിനാല് മുതൽ ഇരുപത് വരെയുള്ള വാക്യം. അബ്രഹാം ക്ഷീണിതനും അത്ര വലിയ ഒരു വിജയത്തിന് ശേഷം അഹങ്കരിച്ചു പോവുക എന്ന മഹാവിപത്തിന് സാധ്യതയുള്ളവനും ആയിരുന്നു. താൻ യുദ്ധത്തിൽ പിടിച്ചടക്കിയ സോദോം രാജാവിൻ്റെ വസ്തുവകകളിൽ ആഗ്രഹം തോന്നുക എന്ന ആപത്തും അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാൽ മൽക്കിസേദക്കിനെ ദൈവം ഭക്ഷണവുമായി അയച്ചു. ആ ഭക്ഷണം അദ്ദേഹത്തിൻ്റെ ക്ഷീണിതമായിരുന്ന ശരീരത്തെ ഉന്മേഷവത്താക്കി. അദ്ദേഹം ഒരു വചനവും അബ്രഹാമിന് നൽകി. അത് അദ്ദേഹത്തിന് മനസ്സിനെ നിഗളം, ത്യാഗ്രഹം എന്നിവയിൽ നിന്നും മലിനപ്പെടാതെ കാക്കുകയും ചെയ്തു. മൽക്കിസേദക്ക് അബ്രഹാമിനോട്, സ്വർഗത്തിനും ഭൂമിക്കും നാഥനും അത്യുന്നതനും നിന്റെ ശത്രുക്കളെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചവനുമായ ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം സുദീർഘവും ഏഴ് പോയിന്റുള്ളതുമായ ഒരു പ്രസംഗം അബ്രഹാമിനോട് പറഞ്ഞില്ല. അദ്ദേഹം ഒരു വാക്യം പറഞ്ഞു, അത്രമാത്രം. എങ്കിലും അത് അബ്രഹാമിൻ്റെ ആവശ്യം ശരിയായി നിറവേറ്റുവാൻ പറ്റിയ പ്രവചനാത്മകമായ ഒരു വചനമായിരുന്നു. അബ്രഹാമിന് വിജയം നൽകിയത് ദൈവമാകയാൽ അതിൻ്റെ പ്രശസ്തി അദ്ദേഹം സ്വയം എടുക്കുവാൻ പാടില്ലെന്ന് ആ ഒരൊറ്റ വാക്യത്തിലൂടെ അബ്രഹാമിനെ അദ്ദേഹം ഓർമ്മപ്പെടുത്തി. അദ്ദേഹത്തിൻ്റെ ദൈവം സ്വർഗത്തിനും ഭൂമിക്കും ഉടയവനാകയാൽ വിജയികൾ ചെയ്യാറുള്ളതുപോലെ ആ യുദ്ധത്തിൻ്റെ കൊള്ളകളൊന്നും എടുക്കേണ്ട ആവശ്യം അദ്ദേഹത്തിനില്ലെന്നും മൽക്കിസേദക്ക് അദ്ദേഹത്തെ ധരിപ്പിക്കുവാനിടയായി.
അപ്പോൾ ഏതാനും മിനിറ്റുകൾക്ക് ശേഷം അബ്രഹാം സോദോം രാജാവിനെ കണ്ടപ്പോൾ മൽക്കീസേദക്കിൻ്റെ ഈ വാക്കുകൾ ശരിയായ കാര്യം ചെയ്യുവാൻ അദ്ദേഹത്തെ സഹായിച്ചു. തൻ്റെ ദൈവം സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും നാഥനാകയാൽ ആ കൊള്ളയിൽ നിന്നും ഒരു ചെരുപ്പ് വാറുപോലും താൻ എടുക്കുകയില്ലെന്ന് അദ്ദേഹം സോദോം രാജാവിനോട് പറയുവാനിടയായി. ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് വാക്യമാണ്. ദൈവം ഇപ്പോൾ യേശുവിനെ മൽക്കീസേദക്കിൻ്റെ ക്രമപ്രകാരം ഒരു മഹാപുരോഹിതനായി നിയമിച്ചിരിക്കുന്നു. നാമും ഇപ്പോൾ അതേ ക്രമമനുസരിച്ച് പുരോഹിതന്മാരാകയാൽ മൽക്കീസേദക്കിൻ്റെ ശുശ്രൂഷ നാമും നിറവേറ്റേണ്ടിയിരിക്കുന്നു. ആകയാൽ ദൈവസന്നിധിയിൽ അതിനായി നമ്മളെ സമർപ്പിച്ചുകൊണ്ട് നമുക്കും ദൈവം തരുന്ന ആലോചന അനുസരിച്ച് കാര്യങ്ങൾ കർത്താവിൻ്റെ നാമത്തിന് മഹത്വമാക്കി കൊണ്ടുപോകാൻ ദൈവം നമ്മളെ ഈ വചനങ്ങളാൽ സഹായിക്കട്ടെ. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ദ്രവ്യാഗ്രഹമില്ലാത്ത കർത്താവിനെപ്പോഴും മഹത്വം തരുന്ന ആലോചനയാൽ നിറഞ്ഞു നിൽക്കുവാൻ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. ഈ വചനം പോലെ അനുഗ്രഹിക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.